കുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഏറ്റവും വലിയ കളിപ്പാർക്കായ ആക്റ്റീവ് പ്ലാനറ്റ് പാർക്കിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടി പോലൊരു ചെറുപട്ടണത്തിൽ 15 കോടി രൂപയോളം നിക്ഷേപിച്ചാണ് ഈ park യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. കുടുംബ സൗഹൃദ വിനോദ കേന്ദ്രങ്ങൾക്ക് മെട്രോപൊളിറ്റൻ പ്രദേശങ്ങൾക്കപ്പുറം അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയുമെന്ന് ഈ park തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. 2.5 ലക്ഷം ചതുരശ്ര അടി പച്ചപ്പുള്ള ഈ പാർക്കിൽ 1000 മരങ്ങളും 2.3 ലക്ഷം ചെടികളും കുറ്റിച്ചെടികളും 50,000 പൂക്കളും 10,000 ചതുരശ്ര അടി വെർട്ടിക്കൽ ഗാർഡനും സജ്ജീകരിച്ചിട്ടുണ്ട്. 40-ലധികം വ്യത്യസ്ത റൈഡുകൾ 5-നും 15-നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്നു. ആക്റ്റീവ് പ്ലാനറ്റിൽ എല്ലാ ദിവസവും വിനോദവും വിജ്ഞാനവും പ്രദാനം ചെയ്യുന്ന വിവിധതരം പരിപാടികളും നടന്നുവരുന്നു. നന്നായി ചെലവഴിച്ച ഒരു സമയത്തിന്റെ മനോഹരമായ ഓർമ്മകൾ നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിൽ വിദേശ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന കലാവിരുന്ന് നിങ്ങളെ രസിപ്പിക്കും. പച്ചപ്പിനോടും സസ്യജാലങ്ങളോടും താല്പര്യമുള്ളവർക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു പാർക്കാണിത്. ആക്റ്റീവ് പ്ലാനറ്റിൽ നിങ്ങളുടെ മനസ്സിനെ തകിടം മറിക്കുന്ന 10,000-ലധികം ചതുരശ്ര അടി വെർട്ടിക്കൽ ഗാർഡനുകൾ ഒരുക്കിയിട്ടുണ്ട്. ആക്റ്റീവ് പ്ലാനറ്റ് ഓരോ വ്യക്തിയുടെയും മനോഭാവം നിറവേറ്റുന്ന വൈവിധ്യമാർന്ന സവിശേഷമായ റൈഡുകൾ വാഗ്ദാനം ചെയ്യുന്നു.
ആവേശകരമായ റൈഡുകൾക്കും വിനോദങ്ങൾക്കും ശേഷം ഫുഡ് കോർട്ടിൽ വിശ്രമിക്കാനും സ്വാദിഷ്ടമായ ഫുഡ് കഴിക്കുവാനും ഇവിടെ സൗകര്യമൊരുക്കിയിരിക്കുന്നു. ഫുഡ് ട്രക്കുകൾ, കഫേ, ഫുഡ് കോർട്ട് എന്നിവ നിങ്ങൾക്ക് പുത്തൻ അനുഭവം നൽകുന്നു. ചുരുക്കത്തിൽ വിശ്രമിക്കാനും റീചാർജ് ചെയ്യാനും വൈവിധ്യമാർന്ന പാചക ആനന്ദങ്ങൾ ആസ്വദിക്കാനും അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണിത്. ആക്റ്റീവ് പ്ലാനറ്റിൽ നിങ്ങളുടെ അനുഭവം പരമാവധിയാക്കാനും ഓരോ നിമിഷവും പരമാവധി പ്രയോജനപ്പെടുത്താനും അധികൃതർ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നു. രാവിലെ 10 മുതൽ രാത്രി 9 വരെയാണ് പാർക്കിന്റെ പ്രവർത്തന സമയം. ഗ്രൂപ്പ്, സ്കൂൾ ടൂറുകൾക്കായി പ്രത്യേകം ഓഫർ പ്ലാനുകളും ഉണ്ട്. ആക്റ്റീവ് പ്ലാനറ്റിൽ നിങ്ങളുടെ ജന്മദിനം പോലെയുള്ള സവിശേഷ ദിനങ്ങൾ അവിസ്മരണീയമാക്കാനുള്ള പ്രത്യേക പ്ലാനുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ പ്രത്യേക ദിവസം ആവേശത്തോടെയും സന്തോഷത്തോടെയും ആഘോഷിക്കാൻ കോംപ്ലിമെന്ററി ടിക്കറ്റുകൾ അവർ വാഗ്ദാനം ചെയ്യുന്നു. ആക്റ്റീവ് പ്ലാനറ്റിലേക്കുള്ള ഈ വിനോദയാത്ര നിങ്ങളുടെ ജീവിതത്തിലെ ഓർത്തിരിക്കാനുള്ള ഒരു അധ്യായമായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. പ്ലാനറ്റിലേക്കുള്ള ഈ വിനോദയാത്ര നിങ്ങളുടെ ജീവിതത്തിലെ ഓർത്തിരിക്കാനുള്ള ഒരു അധ്യായമായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്.